അപ്പുറത്തോ അമ്മ പറയണതും കേൾക്കുക. കുറെ കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഒന്നും മിണ്ടാണ്ടേ ആവുമ്പോ രണ്ടുപേരും കൂടിയിട്ട് നമ്മുടെ മെക്കെട്ടേക്ക്, മകന്റെ മെക്കെട്ടേക്ക് ഇങ്ങനെ കയറാൻ തുടങ്ങുമ്പോ എന്ത് ചെയ്യണം? അവിടുന്ന് ഇറങ്ങിപ്പോക്കോളൂ. അല്ലാണ്ട് അമ്മയെയും പറയാൻ നിൽക്കണ്ട, മക അമ്മയുടെ കുറ്റം ഭാര്യയോടും പറയണ്ട, ഭാര്യയുടെ കുഴപ്പം അമ്മയോടും പറയാൻ നിൽക്കണ്ട. സ്നേഹഭംഗ ഭയാ ധരി, സ്നേഹഭംഗത്തെ ഭയന്ന് ഭഗവാൻ പോലും അങ്ങനെയാണ് ചെയ്തത് എന്ന് പറയാണ്. പിന്നെ ബാണയുദ്ധത്തെ വർണ്ണിക്കും. ഭഗവാന്റെ ഒരു പുത്രനായിട്ടുള്ള പ്രദ്യുമ്നൻ, പ്രദ്യുമ്നന്റെ പുത്രൻ അനിരുദ്ധൻ, അനിരുദ്ധനെ ഇഷ്ടമായ ആ ബാണപുത്രിയായിട്ടുള്ള ഉഷ ചിത്രലേഖ മുഖാന്തരം ആ അനിരുദ്ധനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു എന്നും ബാണൻ അറിയാതെ കണ്ട് ആ ചിത്രലേ ചിത്ര ആ ഉഷ അനിരുദ്ധനെ അവിടെ താമസിപ്പിച്ചു എന്നാണ്. ഈ ബാണനാരാ? വലിയ മഹാദേവന്റെ ഭക്തനാണ്. മഹാദേവൻ താണ്ഡവ നൃത്തം ചെയ്യുന്ന സമയത്ത് ഉടുക്ക് കൊട്ടി സന്തോഷിപ്പിക്കുന്നതാണ് മഹാദേവനെ. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ഒരു ആയിരം കൈകളൊക്കെ കൊടുത്തു ബാണനെ, ഒരു അഞ്ഞൂറ് ഉടുക്ക് ഒരുമിച്ച് കൊട്ടാലോ എന്നുള്ള ഭാവത്തില്. എന്നും മഹാദേവനെ ചെന്ന് നമസ്കരിക്കും ബാണൻ കൈലാസത്തിൽ ചെന്നിട്ട്. എന്നും ഇപ്പൊ അങ്ങനെ ഈ കുന്ന് കയറി കൈലാസക്കുന്ന് കയറി വരാനൊന്നും പറ്റില്ല. ഭഗവാനെ ഒരു കാര്യം ചെയ്യൂ, അങ്ങ് എന്റെ കൊട്ടാരത്തിൽ വന്ന് താമസിക്കൂ. നമ്മുടെ ക്ഷേത്രത്തിലെ മൂട്ടോളി വിഷ്ണു ക്ഷേത്രത്തിനടുത്ത് വന്നിട്ട് ഭക്തൻ പറയാണ്, ഭഗവാനെ എന്നും ഇവിടെ വന്ന് തൊഴാനൊന്നും നേരമില്ല, ഭഗവാൻ അങ്ങ് എന്റെ വീട്ടിലേക്ക് വന്നാൽ എനിക്കെന്നും അവിടെ വെച്ച് ഭഗവാനെ തൊഴാലോ എന്ന് പറഞ്ഞാൽ ഭക്തന്റെ ഭക്തനോട് അത്രയും വാത്സല്യം ഉണ്ടെങ്കിൽ ഭഗവാൻ കൂടെ പോരൂട്ടോ. ഇവിടെ ബാണന്റെ കൂട്ട കൂട്ടത്തിൽ വന്നു എന്നാണ്. എന്നാൽ ആ കൊട്ടാരത്തിൽ നല്ലൊരു മുറി കൊടുക്കുക, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അതൊന്നും ചെയ്തില്ല. പിന്നെയോ ഗോപുരത്തിന്റെ മുകളിൽ ഒരു മുറിയൊക്കെ ഉണ്ടാക്കി അവിടെ താമസിപ്പിച്ചു എന്നാണ് മഹാദേവനെ. ആയിരം കൈകളൊക്കെ ഉള്ളത് കൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ യുദ്ധം ചെയ്യണം തോന്നി മഹാദേവനെ യുദ്ധത്തിൽ വന്ന് ക്ഷണിച്ചു ഈ ബാണൻ. നീ എന്റെ ഭക്തനല്ലേ, നിന്നോട് ഞാൻ എങ്ങനെ യുദ്ധം ചെയ്യും? നിന്റെ ഈ കൊടിക്കൂറ എന്നാണോ പൊട്ടി വീഴുന്നത് അന്ന് നിന്നോട് യുദ്ധത്തിന് ഒരാൾ വരുന്നു പറയാണ്. അങ്ങനെ എന്നും വന്ന് രാവിലെ നോക്കൂത്രേ കൊടിക്കൂറ പൊട്ടി വീണിട്ടുണ്ടോന്ന്. ഇതിനിടയിലാണ് ഈ ബാണന്റെ പുത്രിയായിട്ടുള്ള ഉഷ അനിരുദ്ധനെയും കൊണ്ടുവന്ന് കൊട്ടാരത്തിൽ ബാണൻ അറിയാതെ കണ്ട് താമസിപ്പിച്ചത്. ഇത് ബാണൻ കണ്ടുപിടിച്ചു. തന്റെ പുത്രി തെരഞ്ഞെടുത്തവൻ നല്ല സുമുഖനായിട്ടുള്ള ഒരുത്തനാണ്, പക്ഷെ ഇവൻ വന്ന വഴി നേരെയായില്ല. എന്നോട് വന്ന് ചോദിച്ചാൽ ഞാൻ ഒരുപക്ഷെ വിവാഹം കഴിച്ചു കൊടുക്കുമായിരുന്നു, ഇവൻ സ്വീകരിച്ച വഴി ശരിയായില്ല എന്ന് പറഞ്ഞ് അനിരുദ്ധനെ പിടിച്ച് ബന്ധിച്ചു, കാരാഗൃഹത്തിലടച്ചു.
ആ അനിരുദ്ധനെ മോചിപ്പിക്കാനായി കൊണ്ട് ഭഗവാൻ കൃഷ്ണൻ യാദവ സൈന്യത്തെയും കൂട്ടിയിട്ട് വരികയാണ് ബാണന്റെ അടുത്തേക്ക്. അന്ന് രാവിലെ നോക്കുമ്പോ കൊടിക്കൂറ പൊട്ടി വീണിട്ടുണ്ട്. അപ്പൊ ഇന്ന് യുദ്ധം ചെയ്യാനായിക്കൊണ്ട് ഒരാൾ വരുന്നു മനസ്സിലാക്കി യുദ്ധത്തിന് തയ്യാറാവണു. മഹാദേവനെയും അതേപോലെ ഉണ്ണി ഗണപതിയെയും സുബ്രഹ്മണ്യ സ്വാമിയൊക്കെ തന്റെ പക്ഷത്തിൽ ചേർത്തു ബാണൻ. അങ്ങനെ ദാ യുദ്ധം തുടങ്ങിയതാണ്. യുദ്ധം അങ്ങനെ കൊടുമ്പിരി കൊണ്ടു. കുറെ കഴിഞ്ഞപ്പോ വിഷ്ണുജ്വരവും ശിവജ്വരവും തമ്മിൽ യുദ്ധമായി എന്നാണ്. വിഷ്ണുവും അതേപോലെ ശിവനും തമ്മിലൊക്കെ യുദ്ധം ചെയ്യാൻ തുടങ്ങി. കുറെ കഴിഞ്ഞപ്പോ എന്തുണ്ടായി? ആ ശിവജ്വരം വിഷ്ണുജ്വരത്തെ സ്തുതിച്ചു എന്ന് പറയാം. പിടിച്ചേക്കാൻ പറ്റാണ്ട് സ്തുതിച്ചു. ആ ഒരു ജ്വരസ്തുതി ഭാഗവതത്തിലെ കാണാൻ പറ്റും. ദശമസ്കന്ധത്തിലെ അറുപത്തി മൂന്നാമത്തെ അധ്യായത്തില് ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് എന്നിങ്ങനെ നാല് ശ്ലോകങ്ങളിൽ കൂടിയാണ് ആ ജ്വരസ്തുതി വർണ്ണിക്കുക. ജ്വര ഉവാച എന്ന് പറഞ്ഞ് കാണാം. നമാമിത്വാനന്ദശക്തിം പരേശം തുടങ്ങിയൊരു നാല് ശ്ലോകങ്ങൾ. ഇതാണ് ജ്വരസ്തുതി. ഇതൊക്കെ പഠിച്ചു വെക്കാം. ഈ ജ്വരം മുതലായ പനി മുതലായിട്ടുള്ള അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു നാല് ശ്ലോകം ചൊല്ലി ജ്വരസ്തുതി ചൊല്ലിയിട്ട് ഭസ്മം കുറിയിട്ട് കഴിഞ്ഞാൽ അത് ഇല്ലാണ്ടാവുന്നൊക്കെയാണ് അതിന്റെ ഫലശ്രുതിയായിട്ടൊക്കെ പറയാം. അങ്ങനെയൊക്കെ ഇപ്പൊ പനി വന്നു കഴിഞ്ഞാൽ ഈ ഭസ്മം കുറിട്ട് പനി മാറുമോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അതിൽ വിശ്വാസം തന്നെ മാറും എന്നാണ്. അതില് നമുക്ക് ഉറച്ച വിശ്വാസം ഉണ്ടാവണം. അല്ലാണ്ടപ്പോ ഇത് ചൊല്ലി ഭസ്മം കുറിട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഒരു ഭാഗവത ആചാര്യനുണ്ട്. അദ്ദേഹം ആയുർവേദ ഡോക്ടർ കൂടിയാണ്. അദ്ദേഹം അദ്ദേഹത്തെ പല ഈ ഭാഗത്തുള്ളവരൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ അനവധി ഭാഗവത സപ്താഹങ്ങൾക്കൊന്നും അങ്ങനെ അനവധി പോണുന്ന ആചാര്യനൊന്നുമല്ല. പക്ഷെ അദ്ദേഹം മനോഹരങ്ങളായിട്ടുള്ള ഭാഗവത വേദികളിൽ ഏറ്റവും അധികം ആളുകൾ ഇഷ്ടപ്പെടുന്ന പല കീർത്തനങ്ങളും രചിച്ചിട്ടുണ്ട്. ഏത് സപ്താഹ വേദിയിൽ പോയാലും നമുക്ക് കേൾക്കാവുന്ന ഒരു കീർത്തനമാണെന്ത്? ഇവിടെ തന്നെ ആരോ പാടുന്നത് കേട്ടിട്ടുണ്ട്. ഒരു വട്ടം മമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാടു കാര്യങ്ങൾ ചൊല്ലി നിൽക്കും, അല്ലേ? ഈ കീർത്തനമൊക്കെ എഴുതുന്ന അദ്ദേഹമാണ്. അതേപോലെ അഞ്ജന ശ്രീധര രൂപം നെഞ്ചിലേറ്റും രാധയ്ക്കായി മഞ്ജുസ്മേരം പൊഴിക്കുന്ന രാധാ കണ്ണനാം തുടങ്ങിയിട്ട് അനവധി കീർത്തനങ്ങളൊക്കെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ആയുർവേദ ഡോക്ടറാണ്. നല്ല പേരുള്ള ജനപ്രിയനായിട്ടുള്ള ഒരു ഡോക്ടറാണ് അദ്ദേഹം.
ഡി എം ഒക്കെ ആയിട്ട് റിട്ടയർഡ് ആയ ആളാ. റിട്ടയർഡായി അന്ന് ഗൃഹത്തിലെത്തിയ വഴിക്ക് അദ്ദേഹം ആദ്യം ചെയ്ത പ്രവൃത്തി എന്താ വെച്ചാൽ, അദ്ദേഹത്തിന്റെ മുമ്പിൽ കൂടി പുഴ ഒഴുകുന്നുണ്ട് വീടിന്റെ. ആ ടെലസ്കോപ്പ് എടുത്തിട്ട് പുഴയിലേക്ക് ഒരൊറ്റ ഏറ, ഇനി അത് തൊഴില്ല എന്ന്. പക്ഷെ എന്നാലും അദ്ദേഹത്തിനൊക്കെ ഇടയ്ക്ക് എന്നാലും വേണ്ടി വരുമെന്ന് പറയാം. അങ്ങനെ ആരെങ്കിലൊക്കെ വരുമ്പോ വയ്യ, നെഞ്ചുവേദനയായിട്ട് വയ്യ എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നപ്പോ പറഞ്ഞു, നല്ലൊരു കാര്യം ചെയ്യൂ, ദശമസ്കന്ധത്തില് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ഈ അഞ്ച് അധ്യായം ഒരാഴ്ച പാരായണം ചെയ്തോളൂ, മാറിക്കോളും. ഇയാളെന്ത് ഡോക്ടറാ, വന്നവരിറങ്ങി പോവാണെന്നാണ്. അതാണെന്ത് രാസലീല. എന്റെ ഫലശ്രുതിയായിട്ട് അവസാനം പറയുന്നുണ്ട് ഹൃദ്രോഗമാശ്വ. അദ്ദേഹം പറയാ, എനിക്കും ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഞാനിത് ദിവസവും പാരായണം ചെയ്യും, അങ്ങനെയാണ് എനിക്ക് അതിനൊക്കെ മോചനം ഉണ്ടായത്. അതിന് അതിൽ വിശ്വാസമില്ലാത്തവര് അത് ചെയ്തിട്ടൊരു കാര്യമില്ല. അപ്പോ ആ ജ്വരസ്തുതി അവസാനം ആ യുദ്ധം അവിടെ നിർത്തി ബാണന്റെ കൈകൾ ഓരോന്ന് ഓരോന്നായിട്ട് വെട്ടിക്കളഞ്ഞു എന്ന് പറയാണ്. എന്തിനാ ഇപ്പൊ ഈ ആയിരം കൈയൊക്കെ എന്തിനാ? ഓരോ കൈകളും വെട്ടിത്തുടങ്ങിയപ്പോ മഹാദേവൻ പറഞ്ഞു, അങ്ങേക്ക് പ്രഹ്ലാദനേതുപോലെയാണോ അതുപോലെയാണ് എനിക്ക് ബാണൻ, അതുകൊണ്ട് എല്ലാ കൈകളും വെട്ടരുതേ. ഇല്ല, നാല് കൈകൾ ബാക്കി വെച്ചു എന്നാണ്. ചിച്ഛേദ ഭഗവാൻ ബാഹൂൻ ശാഖ ഇവ വനസ്പതേഹ, അല്ലെ? വൃക്ഷങ്ങളുടെ ശാഖകളൊക്കെ ഇങ്ങനെ വെട്ടുന്നത് പോലെ ഓരോ കൈകളുമായിട്ട് ഇങ്ങനെ ഭേദിച്ചു. നാല് കൈകൾ, രണ്ട് കൈകളെ കൊണ്ട് മഹാദേവനെയും രണ്ട് കൈകളെ കൊണ്ട് ഭഗവാനെയും തൊഴാനായിക്കൊണ്ട് നാല് കൈകൾ ബാക്കി വെച്ചു എന്ന് പറയാണ്. അവസാനം ആ കഥയുടെ അവസാനം പറഞ്ഞത് എങ്ങനെയാണ്? യ ഏവം കൃഷ്ണ വിജയം ശങ്ക. ഇതിലിപ്പോ ആരാ ജയിച്ചത്? വിഷ്ണുവാണോ ജയിച്ചത്, ശിവനാണോ ജയിച്ചത് യുദ്ധത്തിലെ? ആരാ ജയിച്ചത്? കൃഷ്ണ വിജയം ശങ്കരേണ ച. കൃഷ്ണന്റെ വിജയം മാത്രമാണോ? ശങ്കരന്റെയും കൂടിയാണ്, അല്ലെ? രണ്ടുപേരുടെയും ജയത്തിന്റെ കഥയാണ് ഇവിടെ വർണ്ണിച്ചത്. ഇത് പ്രാതരുത്ഥായ, പ്രഭാതത്തിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഈ കഥയെ അനുസ്മരിക്കുന്നവര്, ഈ ബാണയുദ്ധം കഥ പാരായണം ചെയ്യുന്നവർക്ക് തസ്യ സ്യാ പരാജയ, പരാജയം ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് അതിന്റെ ഫലശ്രുതിയായിട്ട് പറഞ്ഞു. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ ഈ ബാണയുദ്ധം എന്നുള്ള കഥയൊക്കെ പാരായണം ചെയ്യുന്നത് വളരെ വിശേഷമാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു അധ്യായത്തില് മൃഗമോക്ഷം എന്നുള്ള ചരിത്രം പറയാം. ഒരു ദിവസം ഭഗവാനും ഭഗവാന്റെ കുട്ടികളും ഒക്കെ കൂടിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മൈതാനത്തിൽ. അങ്ങനെ പന്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പന്ത് തട്ടി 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 ഒരു കിണറ്റിൽ ചെന്നങ്ങോട്ട് വീണു.